എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഒരു ഗുരുതരമായിട്ടുള്ള വിഷയത്തെക്കുറിച്ചിട്ടാണ് സംസാരിക്കാനായിട്ട് വന്നിരിക്കുന്നത്. വിഷയം മറ്റൊന്നുമല്ല, jesna salim തന്നെയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു സ്ത്രീയുടെ കാര്യം പറയുകയാണെങ്കിൽ പൊതു വിപത്തായിട്ടാണ് ഇവരിപ്പോൾ വന്നിരിക്കുന്നത്. കാരണം ഒരു ഉപയോഗമില്ലാത്തൊരു ജന്മം, പറയാണ്ട് വയ്യ. പറയുമ്പോഴത്തേക്ക് മറ്റാർക്കും പൊള്ളിയിട്ടും കാര്യമില്ല. കാരണം സമൂഹത്തിന് ഇത്രയും ദോഷം ചെയ്യുന്ന ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഇവരല്ലാതെ വേറെ എന്തെന്നാ പറയുക. ഇപ്പോൾ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ സ്മൃതിയുടെ വിഷയം തന്നെയാണ്. അപ്പോൾ സ്മൃതിയെക്കുറിച്ചിട്ട് ഇവർ ഒരുപാട് കാര്യങ്ങൾ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ക്ലിപ്പ് ഇപ്പോൾ തൽക്കാലം ഇവിടെ ഞാൻ വയ്ക്കുന്നില്ല. അപ്പോൾ ഇവർ പറഞ്ഞ കാര്യം പറയാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, jesna salim എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ട സ്ത്രീ വളരെ കാലമായിട്ട്, ഇനി തുറന്നു തന്നെ സംസാരിക്കുന്നു, വളരെ കാലമായിട്ട് ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ച് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ പറയുന്നു. ജനങ്ങൾ പറ്റാനായിട്ട് ചെന്നിരിക്കുന്ന ഹൈന്ദവരായിട്ടുള്ള കുറേ മണ്ടന്മാരുണ്ട്, മന്ദബുദ്ധികൾ, അങ്ങനെ തന്നെ പറയും. മണ്ടന്മാരെന്ന് വെച്ചാൽ ഒരു ചിത്രം വരച്ചിട്ട് അയ്യായിരം, പതിനായിരം, നാൽപ്പതിനായിരം, അമ്പതിനായിരം എത്ര രൂപ ചോദിച്ചു കഴിഞ്ഞാലും കൊടുക്കും. അതായത് ഇവർക്ക് നന്നായിട്ടറിയാം ഹൈന്ദവരുടെ ആചാരങ്ങളെ ആചാരങ്ങളെ പറ്റിയൊരു ചുക്കും അറിയില്ല. ഹൈന്ദവർക്കുള്ളിലുള്ള തീവ്രമായിട്ടുള്ള ദൈവീകതയെ, അതിനെയാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്. ഈശ്വര വിശ്വാസത്തെ, ശരിക്കും പറയുകയാണെങ്കിൽ ഈശ്വര വിശ്വാസത്തെയാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്. ഏതൊരു കല്ലിനെ കണ്ടാലും മണ്ണിനെ കണ്ടാലും അത് എന്താണ്, ഒരു വേര് കണ്ടാലും അതിനെ പോയി ഇങ്ങനെ തൊഴുതു നിൽക്കുന്ന നമ്മളുടെ മനോനിലയെ ചൂഷണം ചെയ്യുകയാണ് ഈ ഒരു സ്ത്രീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് അവരെ ആരെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ അവരെ അവർക്കെതിരെ ഇല്ലാത്ത തെറിയഭിഷേകം വിളിക്കുന്നത് പോട്ടെ, അവർക്കെതിരെ ഇല്ലാവചനങ്ങൾ പറഞ്ഞ് ഉണ്ടാക്കുക, ഇതാണ് ഈ ഒരു സ്ത്രീയുടെ നിരന്തരമായിട്ട് കാണിച്ചു കൂട്ടുന്നത്. സോഷ്യൽ മീഡിയയിലാണ് ഇവർ ഈ വൃത്തികേടുകൾ കാണിച്ചു കൂട്ടുന്നത് എന്നുകൂടി ഓർക്കണം. ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ തന്നെ അനുഭവം ഞാൻ പല ചാനലുകളിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇവർക്കെതിരെ മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരിൽ കയറി ഇറങ്ങി നിരങ്ങി നടന്ന് വൃത്തികേടുകൾ കാണിച്ച് റീൽസ് ഇട്ട് നടന്ന സമയത്ത് നന്നായിട്ട് ഞാൻ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോയിലൂടെ ഞാൻ ആരെയും തെറിയഭിഷേകമൊന്നും നടത്താറില്ല. ചിലപ്പോൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് തെറി വിളിക്കുന്നവരെ നന്നായിട്ട് തിരിച്ച് വിളിക്കാറുണ്ട്. പക്ഷേ അല്ലാതെ വീഡിയോയിൽ വന്നിട്ട് ഞാൻ എൻ്റെ വാവച്ച് ഞാൻ ആരെയും അങ്ങനെ തെറി വിളിക്കാറില്ല. അപ്പോൾ അതുപോലെ തന്നെ ഈ സ്മൃതിയുടെ കാര്യം പറഞ്ഞ കണക്ക് സ്മൃതിയുടെ കാര്യത്തിലേക്ക് വരാം. ഇവരെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്യുന്ന സമയത്തൊന്നും മോശം വാക്കുകളൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. വളരെ മാന്യമായ രീതിയിൽ reaction video ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് ഞാൻ പറയുന്ന വാക്കുകൾ എവിടെയൊക്കെയോ കൊണ്ടു. അങ്ങനെ ഇവർക്ക് എൻ്റെ വാ അടപ്പിക്കണമെന്ന് തോന്നി. ആ സമയത്ത് ഇവരിങ്ങോട്ട് അവരുടെ ചാനലിലേക്ക് വന്നിട്ട് എന്നെ തെറിയഭിഷേകം തുടങ്ങി.
എൻ്റെ വയസ്സായ എഴുപത്തിരണ്ട് എഴുപത്തിനാലോളം വയസ്സുള്ള എൻ്റെ പപ്പയെ തെറി വിളിക്കാൻ തുടങ്ങി, എൻ്റെ അമ്മയെ വിളിക്കാൻ തുടങ്ങി. എന്ന് വേണ്ട, എൻ്റെ പപ്പയുടെ എൻ്റെ അച്ഛൻ്റെ രണ്ടാം ഭാര്യയായിട്ട് അവൾ വരണം അല്ലെങ്കിൽ വരാനായിട്ട് തുടങ്ങിയോ എന്നൊക്കെയുള്ള വൃത്തികെട്ട രീതിയിലുള്ള അത്രയും കച്ചറയായിട്ടുള്ള, അങ്ങനെ തന്നെ പറയണം, ചോദ്യങ്ങളൊക്കെ ഇവരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ ചാനലിൽ. അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, അവരുടെ ചാനലിൽ തന്നെ ഉണ്ടാവുമായിരിക്കും, കുറേയൊക്കെ മുക്കി. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒന്ന് ഓർക്കണം. പത്തെഴുപത്തിനാല് വയസ്സായ ഒരു വ്യക്തിയുടെ രണ്ടാം ഭാര്യയായിട്ട് ഞാൻ വരാനായിട്ടിരുന്നോ എന്ന് എന്നോട് ചോദിക്കുമ്പോൾ അതൊരു വട്ടമോ രണ്ട് വട്ടമോ ഒന്നുമല്ല. അത് അങ്ങനെ ഒരു ചോദ്യം ഇവർ ചോദിക്കാനുണ്ടായ കാര്യമെന്ന് വെച്ചാൽ, ഊടായിപ്പ് കൃഷ്ണഭക്ത എന്ന പേരിൽ ഞാൻ ഒരു തമ്പനയിൽ കൊടുത്തു, അതാണ് പ്രശ്നം. എൻ്റെ തമ്പനയിലുകളിൽ ഊടായിപ്പ് എന്ന് അവരെ പറഞ്ഞു. ഇവർ പക്കാ ഊടായിപ്പാണ്, പക്ഷേ അവരെ അത് പറഞ്ഞുകൂടാ. അപ്പോൾ അതിൻ്റെ പേരിലാണ് നീ എന്നെ ഊടായിപ്പെന്ന് പറഞ്ഞു, നിന്നെ ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി രംഗത്തിറങ്ങി. അപ്പോൾ എന്നെ പൂരത്തെറി വിളിച്ചപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബറായിട്ടുള്ളൊരു സഹോദരൻ അവരുടെ ചാനലിൽ വന്നിട്ട് എൻ്റെ കൂടപ്പിറപ്പ് നിന്നെപ്പോലെയല്ല എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തു. അപ്പോൾ ആ ഒരു കമൻറ്റ് അതിൽ പിടിച്ചങ്ങ് അവൾ കയറി. പിന്നെ അവൾ ഈ പുള്ളിക്കാരനെ എൻ്റെ കാമുകനാക്കി. പിന്നെ നിരന്തരം വീഡിയോകളിൽ മുഴുവനായിട്ടും ആ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല, എവിടെയാണെന്ന് എനിക്കറിയില്ല. ആ പുള്ളിക്കാരൻ വിദേശത്താണെന്നറിയാം, കാരണം അദ്ദേഹം എൻ്റെ സബ്സ്ക്രൈബറായിരുന്നു. ലൈവിലൊക്കെ വന്ന് വളരെ മാന്യമായിട്ട് കൂടപ്പിറപ്പേ എന്ന് വിളിച്ചിട്ട് ഫുൾ സപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരു സഹോദരനായിരുന്നു. ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, എനിക്കറിയില്ല. എന്നിട്ട് പോലും ആ ഒരു സഹോദരനെ എൻ്റെ കാമുകനാക്കി. പിന്നീട് ഇടുന്ന വീഡിയോകളിൽ കംപ്ലീറ്റ് ഇവള് ഇതെൻ്റെ കാമുകൻ ഇന്ന വ്യക്തിയാണ് എന്നും പറഞ്ഞിട്ടായിരുന്നു. അബ്ദുൽ ലത്തീഫ് എന്ന മറ്റായിരുന്നു അയാളുടെ പേര്. പിന്നീട് അയാളുടെ ഭാര്യയെ വിവരം അറിയിക്കും, നിനക്ക് ഉത്തര ചേച്ചിയെ പറയുമ്പോൾ പൊള്ളുമോ എന്നൊക്കെ പറഞ്ഞിട്ട് സകലമാന കച്ചറ സംസാരമായിരുന്നു ഇവള് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് അവൾ ട്രാക്ക് മാറ്റി. എൻ്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ച് പോയി, എന്നെ അടിച്ചിറക്കി കളഞ്ഞു, എന്നെ ഇട്ടിട്ട് പോയി എന്നൊക്കെ ആക്കി. അതിനുശേഷം ഞാനൊരു ഹണി ട്രാപ്പുകാരിയാണെന്നും ഞാൻ താമസിക്കുന്ന എൻ്റെ വീട്ടിൻ്റെ പരിസരത്ത് പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ ഒരുപാട് പോലീസ് കേസുകളുണ്ടെന്നും കള്ളങ്ങൾ പടച്ചു വിട്ടു. ശരിക്കും പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിനകം എങ്ങനെയാണെന്ന് പോലും എനിക്കറിയില്ല. എന്നിട്ട് ആ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയ ഒരു വ്യക്തിയാക്കി മാറ്റി. എന്തൊക്കെ നുണകളും കള്ളത്തരങ്ങളും പറഞ്ഞു വിടാമോ അത്രയും പടച്ചിറക്കി. എന്നിട്ട് എന്നോട് പല യൂട്യൂബേഴ്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോവാം, അവർക്കും ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന്. പക്ഷേ അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ ഒരു ഫാമിലി എന്ന് വെച്ചാൽ നമ്മൾ സാധാരണപ്പെട്ട ഫാമിലിയാണ്.
കുട്ടികൾ, കുടുംബം, വീട്, ക്ഷേത്രം, അങ്ങനെ ഒതുങ്ങിക്കൂടുന്ന ഒരു ലൈഫാണ് നമ്മുടേത്. അപ്പോൾ എൻ്റെ വീട്ടിൽ എനിക്ക് വലിയ രണ്ട് കുട്ടികളാണുള്ളത്. പത്തൊമ്പതര വയസ്സുള്ള മോള്, പതിനെട്ട് വയസ്സുള്ള മകൻ, ഭർത്താവ്, അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, അങ്ങനെ ജീവിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ കേസ് കൂട്ടം സംഭവങ്ങളെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ വീട്ടുകാർക്ക് അതിനോടൊന്നും താല്പര്യമുള്ളതല്ല. അവർക്കതൊക്കെ പേടിയാണ്. അവരങ്ങനെ പോലീസ് സ്റ്റേഷനുകളിലും ഒന്നും കയറി ഇറങ്ങി നടന്നിട്ടുള്ള വ്യക്തികളല്ല. അതുകൊണ്ട് അവർക്കതിലോടൊന്നും ഒരു താല്പര്യമില്ല. അപ്പോൾ എന്നോട് എൻ്റെ ഭർത്താവും വീട്ടുകാരും പറഞ്ഞൊരു സംഭവം എന്ന് പറഞ്ഞാൽ, കേസും കൂട്ടവും വഴക്ക് പ്രശ്നം ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും മുന്നോട്ട് പോകുന്നത് പോവരുത്. പിന്നെ നിനക്ക് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അതങ്ങ് ഒഴിവാക്കുക, അല്ലാണ്ട് ഇങ്ങനെയുള്ള രീതിക്കൊന്നും പോവണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഓർത്തു, ഓക്കെ, പറയട്ടെ, പറയുന്നവർ പറയട്ടെ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ദൈവത്തിനെ മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തിയാണ്. ശ്രീ ഭദ്രകാളിയമ്മയാണ് എൻ്റെ ഇഷ്ട ഭഗവതി. ഞാനതെവിടെയും പറയും. ഞാൻ എൻ്റെ സങ്കടങ്ങൾ മുഴുവനും ഞാൻ എൻ്റെ ഭഗവതിയോട് പറഞ്ഞു, അത്രയേ ഉള്ളൂ. നമുക്ക് എന്ത് ചെയ്യാനൊക്കും? നമുക്കൊരു തരത്തിലും പ്രതികരിക്കാൻ പറ്റില്ല. നമുക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം നമുക്ക് വീട്ടിൽ നിന്ന് സപ്പോർട്ടില്ല, അതിനുവേണ്ടി കാശില്ല ഇറക്കാനായിട്ട്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു, വേണ്ട, ദൈവത്തിന് ദൈവത്തിൻ്റെ പാദത്തിലെല്ലാം അർപ്പിച്ചു അങ്ങനെ മുന്നോട്ട് പോയി. അപ്പോഴത്തേക്ക് പിന്നീട് ഇവക്ക് എന്നെ പൂട്ടാൻ പറ്റാതെ വന്നപ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളെ കൊണ്ട് കള്ളക്കേസ് കൊടുപ്പിച്ചു. മൂന്നോ നാലോ വട്ടമൊക്കെ കൊടുപ്പിച്ചിട്ടുണ്ട്. ഇവള് പല സ്ഥലത്തും പല സ്റ്റേഷനുകളിലും കൊണ്ടുപോയി കൊടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് എന്നെ ഒരു പോലീസുകാരും വിളിച്ചിട്ട് കൂടിയില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അവർക്കറിയാം കള്ളക്കേസാണെന്നുള്ളത്. ഇവൾക്ക് എത്ര ക്വാളിറ്റി ഉണ്ടെന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാം. കാരണം ഇങ്ങനെയല്ലേ പച്ച അപരാധമല്ലേ വിളിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്. പിന്നെ തെല്ലും എനിക്ക് ഭയവും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മളെന്തെങ്കിലും മോശം പറഞ്ഞാൽ മാത്രമല്ലേ നമുക്ക് പേടിക്കേണ്ട കാര്യമുള്ളൂ. ഞാനൊരു മോശവും പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് എനിക്കതിലൊട്ടും ഭയവും തോന്നിയിട്ടില്ല. എന്ത് വേണേലാവട്ടെ എന്ന് വിചാരിച്ചു. ഇവളെന്നെ പറഞ്ഞിട്ടുള്ളതും കംപ്ലീറ്റും ഞാനിട്ട വീഡിയോകളെല്ലാം എൻ്റെ ഫോണിലുണ്ട്. അപ്പോൾ ഇവൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഓ ഇവൾക്ക് എന്നെ ഭയമായതുകൊണ്ട് ഞാൻ വീഡിയോകളൊക്കെ മുക്കി അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു പോയി എന്നൊക്കെ. ഞാൻ വീഡിയോ ഒന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഞാൻ എല്ലാ വീഡിയോകളും പ്രൈവറ്റാക്കി ഇട്ടിട്ടുണ്ട്. അതിനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രൈവറ്റാക്കി ഇടാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോകളിലൊക്കെ പുള്ളിക്കാരത്തിയുടെ ഫേസ് ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ക്ലിപ്പുകൾ, വീഡിയോയ്ക്കുള്ളിൽ ചെറിയ കഷ്ണം വീഡിയോ ക്ലിപ്പുകൾ ഇട്ടിട്ടുണ്ട്. പിന്നെ തമ്പനയിലും ഈ ഒരു സ്ത്രീയുടെ ഫേസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് സ്ട്രൈക്ക് തരാനും നമ്മുടെ ചാനൽ പൂട്ടിക്കാനും ഈ ഒരു സ്ത്രീക്ക് സാധിക്കും. ഇവരത് ചെയ്യുകയും ചെയ്യും. ആ ഒരു ബോധ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ മനഃപൂർവ്വം പ്രൈവറ്റാക്കി ഇട്ടതാണ്. ഇവർ വിചാരിക്കുന്നു ഇവരെ പേടിച്ച് ഞാനെല്ലാം റിമൂവ് ചെയ്ത് പോയതാണെന്ന്. അങ്ങനെ റിമൂവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും മോശം പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ എനിക്ക് റിമൂവ് ചെയ്ത് പോവേണ്ട കാര്യമുള്ളൂ. അങ്ങനെയാണ് എന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ അതൊന്നും പറയുന്നില്ല. ബോഡി ഷെയ്മിങ്ങിൻ്റെ അങ്ങേയറ്റം എത്രത്തോളം ഞാൻ സഹിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
ആ ഒരു സമയത്ത് ഞാൻ ഒരുപാട് ടെൻഷൻ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിലെ എൻ്റെ മക്കൾ, എൻ്റെ അമ്മ എല്ലാവർക്കും വളരെ സങ്കടമായിട്ടുണ്ട്. കാരണം ഇമ്മാതിരിയൊക്കെ അപവാദങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആളുകൾക്കൊക്കെ നമ്മുടെ ക്യാരക്ടർ അറിയാം, പക്ഷെ നമ്മളെ അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമ്മുടെ വിഷയമൊക്കെ നമ്മൾ കളഞ്ഞ കാര്യമാണ്. പക്ഷേ അതിനുശേഷവും ഞാൻ വീഡിയോ ഇടൽ എനിക്ക് പറയാൻ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ പറയുക തന്നെ ചെയ്യും. എൻ്റെ ഭാഷ എപ്പോഴും ഇതുപോലെ തന്നെയായിരിക്കും. അപ്പോൾ അത് പറഞ്ഞു വന്നപ്പോൾ ഇപ്പം പറയാനായിട്ട് വന്നത് ഇതൊന്നുമല്ല, ഇതുപോലെ ഇവളെ കുറിച്ചിട്ട് വീഡിയോ ചെയ്ത വ്യക്തിയാണ് നമ്മുടെ എന്താണ് നമ്മുടെ സ്മൃതി എന്ന് പറയുന്ന കുട്ടി. ആ സ്മൃതിയും വളരെ മനോഹരമായ രീതിയിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു മോളാണ്. ചെറിയ പെൺകുട്ടിയാണ്, ചെറിയ വളരെ ചെറിയ പെൺകുട്ടിയാണ്. പോയിന്റുകൾ എടുത്ത് പറഞ്ഞ് തന്നെ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. വിവാഹം കഴിച്ചിട്ടില്ല, കൊച്ചുകുട്ടിയാണ്. അപ്പോൾ ആ ഒരു കുട്ടിയെ പറ്റിയിട്ട് ഇവൾ ഇന്നലെ രാത്രി ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ എൻ്റെ ഒരു ചാനലിൽ ഞാൻ അതേക്കുറിച്ചിട്ട് മറുപടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് reaction video ചാനലുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ചാനലിലും ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സ്മൃതി വളരെ മനോഹരമായ രീതിയിൽ യാതൊരു തരത്തിലുള്ള വൃത്തികേടുകളും പറയാണ്ട് മാന്യമായ രീതിയിൽ സഭ്യമായ ഭാഷയിൽ ഈ പറയുന്ന ലേഡിയുടെ, ഈ jesna salim എന്ന് പറയുന്ന വ്യക്തിയുടെ പേഴ്സണൽ കാര്യങ്ങളോ ഒന്നും എടുത്തിടാണ്ട്, അവരുടെ കുട്ടിയെ പോലും തെറികൾ പറയാണ്ട്, അവരുടെ ഫാമിലി കാര്യങ്ങളെക്കുറിച്ച് ഒന്നും സംസാരിക്കാണ്ട് അവർ കാണിക്കുന്ന പല വൃത്തികേടുകളും കള്ളത്തരങ്ങളും ഒക്കെ പൊളിച്ചടുക്കിക്കൊണ്ടായിരുന്നു സ്മൃതിയുടെ വീഡിയോകൾ. അതേപോലെ തന്നെയായിരുന്നു ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനും ഈ ഒരു സ്ത്രീയെ അവരുടെ ക്യാരക്ടർ പറഞ്ഞോ, അതല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞിട്ടോ, ഉപ്പയെ ഉമ്മയെയോ ആരെയും പറഞ്ഞിട്ട് നമ്മൾ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇവർക്ക് എങ്ങനെയെന്ന് വെച്ചാൽ ഇവരെല്ലാവരുടെയും ഫാമിലി കയറി ചൊറിയും, എല്ലാവരെയും പറയും. അതാണ് ആ ഒരു സ്ത്രീയുടെ രീതി എന്ന് വെച്ചാൽ. അപ്പോൾ സ്മൃതിയും വളരെ മാന്യമായ രീതിയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അവൾക്ക് നന്നായിട്ട് കൊണ്ടു. ഇവൾക്ക് നന്നായിട്ടറിയാം സ്മൃതിയുടെ ചാനൽ എന്ന് പറഞ്ഞാൽ കാണുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാടാണ്. ഇവളുടെയൊക്കെ ചാനലിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ റീച്ചൊക്കെ വളരെ കുറവാണ്. പക്ഷേ സ്മൃതിയുടെ ചാനലൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല റീച്ചുള്ള ചാനലാണ്, എല്ലാവരും കാണുന്ന ചാനലാണ്. അപ്പോൾ ഇവളെന്ത് ചെയ്തെന്നറിയാമോ? ഈ സ്മൃതിയുടെ വീഡിയോകൾ നന്നായിട്ട് ഓടുന്നത് ഇവൾക്കറിയാം. അതുകൊണ്ട് ഇവൾ വിചാരിച്ചു സ്മൃതിക്കിട്ട് നല്ലൊരു പണി കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവളൊരു തയ്യാറെടുപ്പൊക്കെ നടത്തി. ഇവളുടെ ഒരു ചാ അവളുടെ ചാനലിൽ ഫസ്റ്റ് അവളൊരു വീഡിയോ ഇട്ടു. ഞാനത് ആ വീഡിയോ കാണുകയും ചെയ്ത ഒരാളാണ്. അതിപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അതിനകത്തിട്ടിട്ട് പറഞ്ഞത്, എനിക്കെതിരെ സ്മൃതിയെ ചേച്ചി എന്നാണ് പറഞ്ഞ് സംബോധന ചെയ്തത്. എനിക്കെതിരെ ഒരു ചേച്ചി ഇങ്ങനെ വളരെ ഇതായിട്ട് വീഡിയോ ചെയ്യുന്നു, അത്രമേൽ വേദന എനിക്കുണ്ട്, ഒരുപാട് സഹിച്ചു, കേസുകൾ കൊടുത്തു, അവിടെ കേസ് കൊടുത്തു, ഇവിടെ കേസ് കൊടുത്തു, പലയിടത്തും കൊടുത്തു, എന്നിട്ടും ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇനി എന്നെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നവർക്കും മറുപടി ഞാൻ നേരിട്ട് കൊടുക്കാം. പോലീസ് സ്റ്റേഷൻ വഴി കേസ് കൊടുത്തിട്ട് അതുകൊണ്ട് പ്രയോജനമില്ലാത്തത് കൊണ്ട് തന്നെ ഇനി ഇല്ലാ വചനങ്ങൾ ഞാനായിട്ട് തന്നെ അങ്ങോട്ട് പറഞ്ഞുണ്ടാക്കി സംസാരിക്കും ഓരോരുത്തരെ പറ്റിയിട്ടും. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ ഓരോരുത്തരെ പറ്റിയിട്ടും എനിക്കെതിരെ ശബ്ദിക്കുന്നവരെ പറ്റിയിട്ട് ഇനി കേസ് കൊടുത്തിട്ട് കാര്യമില്ല, ഞാനായിട്ട് തന്നെ ഓരോന്നും നല്ല വൃത്തിക്കങ്ങ് കൊടുക്കും. അപ്പോൾ ഇല്ലാ വചനങ്ങൾ പറയുമ്പോൾ എങ്ങനെ ഫീൽ ചെയ്യും ഓരോ വ്യക്തിക്കും, അത് എത്രത്തോളം വേദന ഉണ്ടാക്കുമെന്ന് അവർക്കൊക്കെ ഞാനൊന്ന് മനസ്സിലാക്കി കൊടുക്കും എന്ന പേരിൽ ഇവളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവളുടെ ചാനലിൽ ആ വീഡിയോ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അവളൊരു നീല നൈറ്റി ഇട്ടിട്ടാണ് ഇരുന്ന് വീഡിയോ കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഒരു സ്കൈ ബ്ലൂ മിക്സ്. അപ്പോൾ അങ്ങനെ ആ ഒരു വീഡിയോ കണ്ടതിൻ്റെ പിന്നാലെ ഞാൻ നോക്കുമ്പോൾ മറ്റൊരു വീഡിയോ ഞാൻ നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, ഈ ഒരു ചെറിയ പെൺകുട്ടിയെ, വിവാഹം പോലും കഴിക്കാത്ത പെൺകുട്ടിയെ അങ്ങേയറ്റവും അപമാനകരമായ ആ കുട്ടിയെ എങ്ങനെ ഒരു ഒരു മനുഷ്യനെ എങ്ങനെ മെൻ്റലി തകർക്കാമോ അത്രയും രീതിയിൽ ആ കുട്ടിയെ തകർക്കാൻ വേണ്ടിയിട്ട് ഇവള് ഇവള് ചെയ്തൊരു വീഡിയോ. അതിനകത്ത് ഇവള് പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ചുരുക്കി പറയാം, ഈ സ്മൃതി എന്ന് പറയുന്ന കുട്ടി കോഴിക്കോട് കൊയിലാണ്ടിയിലുള്ള ഒരു ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. വന്ന കാര്യമെന്ന് വെച്ചാൽ അബോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. എന്തല്ലേ, വിവാഹം പോലും കഴിയാത്തൊരു പെൺകുട്ടിയെ കുറിച്ചിട്ടാണ് ഇവളിങ്ങനെ പറഞ്ഞത് എന്നോർക്കണം. ഇതുപോലെ അബോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവൾക്ക് അവിടെ മൈഗ്രെയിൻ്റെ തലവേദന മൂത്ത് അവൾ അവിടെ വന്നതായിരുന്നു. ഇവൾ നോക്കുമ്പോഴത്തേക്ക് സ്മൃതിയെ അത്യാവശ്യം എല്ലാവരും തിരിച്ചറിയും കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ സ്മൃതിയെ കണ്ടപ്പോഴത്തേക്ക് പിന്നെ ഇവക്ക് ഇവൾ വിചാരിച്ചു, ഇതെന്താ ഇത് യൂട്യൂബർ ആണല്ലോ, എന്താ ഈ കുട്ടി ഇവിടെ എന്ന് ഓർത്തു. എന്നിട്ട് അവള് ഈ സ്മൃതിയെ കുറിച്ചിട്ട് അവിടെ അന്വേഷിച്ചത്രേ. അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് സ്മൃതി അവിടെ എന്താ പറയുന്ന ചെറിയ കുട്ടിയും കൂടിയാ, എന്താ സ്മൃതി അവിടെ അബോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണത്രേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്മൃതി വന്നതാണ്. അപ്പോൾ ആ സ്മൃതി ജസ്നയെയും കണ്ടു, ജസ്ന സ്മൃതിയെയും കണ്ടു. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്തെന്നോ, സ്മൃതിക്ക് ആകെ പരുങ്ങലായി ജസ്നയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക്. കാരണം ഇന്ന സംഭവത്തിനാണ് വന്നതെന്ന് മനസ്സിലാവൂലേ. അങ്ങനെ അവിടെ വച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ഒരു സംഭവം ജസ്ന ആരോടെങ്കിലും പറഞ്ഞാലോ എന്നുള്ള ടെൻഷനായി സ്മൃതിക്ക്. അങ്ങനെ അത് ആരെടുത്തെങ്കിലും ജസ്ന പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തടയിട്ടാണ്, അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ടാണ് ജസ്നയ്ക്കെതിരെ സ്മൃതി വീഡിയോകൾ ചെയ്തു തുടങ്ങിയത് എന്നും പറഞ്ഞിട്ട് ഇവളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തെന്നോ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. അതും അവൾ ചെയ്തത് ഷോർട്സ് വീഡിയോ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് നന്നായിട്ടറിയാം അവളുടെ ലെന്ത് വീഡിയോ അധികം ആളുകളിലേക്ക് എത്തിക്കില്ല എന്ന്. അപ്പോൾ ഷോർട്സ് ആകുമ്പോൾ യൂട്യൂബ് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യും, അതിങ്ങനെ അധികം ആളുകളിലേക്ക് വളരെ പെട്ടെന്ന് വൈറലായിക്കൊണ്ടിരിക്കും. എന്താ അല്ലേ, ഒരു പെൺകുട്ടിയെ മാനസികമായി മെൻ്റലി തകർക്കുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞ വാക്കുകളാണിത്. ആ പെൺകുട്ടി അബോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വന്നതാണത്രേ. അവൾ അവിടെ വെച്ച് കണ്ടു, അതിൻ്റെ പക തീർക്കാനാണ് സ്മൃതി വീഡിയോ ചെയ്തതെന്ന്. ഇവളെ എന്ത് ചെയ്യണം, മടൽ വെട്ടി അടിക്കാനായിട്ട് കുടുംബത്തെ ആണുങ്ങളില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നാട്ടിലുള്ള പെൺകുട്ടികളെയൊക്കെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ അങ്ങനെ പറയുള്ളൂ. കാരണം ഇങ്ങനെ ഒരു തെമ്മാടിത്തരം എങ്ങനെ പറയാൻ സാധിക്കുന്നു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്? അങ്ങനെ സ്മൃതി നല്ല അഭിമാനമുള്ള കുട്ടിയാണ്, നല്ല കുട്ടിയാണ്, നല്ല അച്ഛനും അമ്മയ്ക്കും ജനിച്ച കുട്ടിയാണ്, ഒറ്റ തന്തയ്ക്ക് പിറന്ന കുട്ടിയാണ്. ആ ഒരു കാര്യത്തിന് എന്നാൽ ഇവൾ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ ഇവൾ ചോദിക്കും അത് നിനക്കെങ്ങനെ അറിയാമെന്ന്. ഓരോ കുട്ടികളുടെയും പെരുമാറ്റത്തിലുണ്ട് ആ കുട്ടിയുടെ ക്യാരക്ടർ, ആ കുട്ടിയുടെ പാരൻസ് എന്താണെന്നുള്ളത്. നല്ലത് പഠിപ്പിച്ച് മക്കളെ വളർത്തിക്കഴിഞ്ഞാൽ ആ മക്കൾ ഇത്രയും മാന്യമായിട്ട് സംസാരിക്കും. സ്മൃതിയുടെ വായിൽ നിന്നൊക്കെ വരുന്ന വാക്കുകളുണ്ടല്ലോ, മുത്തുകളാണ്. അത്രയും മാന്യതയോടുകൂടി സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് സ്മൃതി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ സ്മൃതി ആകെ ഡള്ളായി. ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ തന്നെ ടെൻഷനായി. പുള്ളിക്കാരത്തി ഈ ഇവളെ കോണ്ടാക്ട് ചെയ്തു. ഇവളോട് പറഞ്ഞു വീഡിയോ എല്ലാം റിമൂവ് ചെയ്യണം, സോറി എല്ലാം അല്ല, സ്മൃതിക്കെതിരെ ഇട്ട ആ വീഡിയോ റിമൂവ് ചെയ്ത് കളയണം, എന്നിട്ട് ഒരു ഒരു പോസ്റ്റ് ഇടണം, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യണം, എന്നോട് സോറി പറഞ്ഞ് ഇത് വെറുതെ പറഞ്ഞതാണെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്യണം, അല്ലെങ്കിൽ ഇത് എൻ്റെ പേരിന് നാണക്കേടാണ്, എന്നെക്കുറിച്ച് അറിയാത്ത ആളുകൾക്കിടയിൽ അത് ഒരു അപഖ്യാതി ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സ്മൃതി പറഞ്ഞു. പക്ഷേ ജസ്ന പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, നീ എന്നെപ്പറ്റി എത്ര വീഡിയോ ഇട്ടിട്ടുണ്ട് അതെല്ലാം റിമൂവ് ചെയ്യ് ആദ്യം, അതല്ലെന്നുണ്ടെങ്കിൽ ആ വീഡിയോകളെല്ലാം എടുത്ത് പ്രൈവറ്റാക്കി ഇടൂ, അതിനുശേഷം നീ എന്ന് എന്നെക്കുറിച്ച് വീഡിയോ ചെയ്യും, അല്ലെങ്കിൽ നീ എന്ന് ഈ വീഡിയോകൾ പ്രൈവറ്റാക്കി ഇടുന്ന വീഡിയോകൾ പബ്ലിഷ് ചെയ്യും, അന്ന് നിന്നെക്കുറിച്ച് ഞാനിട്ട വീഡിയോ ഞാനും പബ്ലിഷാക്കും, അതുവരെ വേണമെങ്കിൽ പ്രൈവറ്റാക്കി വെക്കാം. ഇത് പ്രൈവറ്റാക്കി വെക്കണമെങ്കിൽ ആദ്യം ജസ്നയ്ക്കെതിരെ ഇട്ട വീഡിയോകളെല്ലാം സ്മൃതി പ്രൈവറ്റാക്കണം. അതായിരുന്നു ജസ്നയുടെ ആവശ്യം. പിന്നെ മാപ്പെന്ന് പറയുന്ന സാധനം ജസ്ന പറയില്ല. എന്താ അല്ലേ, എന്നാണ് ജസ്ന പറഞ്ഞത്. അങ്ങനെ സ്മൃതി ആകെ ഡള്ളായി. അങ്ങനെ പുള്ളിക്കാരത്തി ഇന്നലെ ഒട്ടും ആക്റ്റീവ് ആയിരുന്നില്ല എന്നാണ് പറയുന്നത്. സങ്കടമായിപ്പോയി, കരഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. നോക്കൂ, ഒരു ചെറിയ പെൺകുട്ടിയെ മെൻ്റലി തകർക്കാൻ വേണ്ടിയിട്ട് ഇമ്മാതിരി വർത്തമാനം പറഞ്ഞ ഇവളെ എന്താ പറയേണ്ടത്? എന്ത് പേരായിട്ട് വിളിക്കേണ്ടത്? ശരിക്കും ഇവ ഇവളെ വിളിക്കാനുള്ള പേരുകളൊന്നും നമുക്കറിയില്ല. അറിയില്ലെന്നല്ല, നമുക്ക് നമ്മുടെ നാവ് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാൻ കഴിയില്ല. പ്രൈവറ്റായിട്ട് നമ്മുടെ മുന്നിൽ വരുവാണെങ്കിൽ തീർച്ചയായും നമുക്ക് പറയാൻ കഴിയും. അല്ലാത്ത പക്ഷം നമ്മളെ കൊണ്ട് ഈ പബ്ലി പബ്ലിക്കായിട്ട് വന്നിട്ട് നമ്മൾ ഇങ്ങനെ വിളിക്കാൻ പറ്റില്ല. അപ്പോൾ അത്രയും വികൃതമായിട്ടുള്ളൊരു മനസ്സാണ്. ആദ്യം ജസ്ന നമ്മൾ പറയുന്ന കാര്യമൊന്നും കേൾക്കുമെന്നൊന്നും അറിയില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന നിനക്ക് ഒരു പെൺകുട്ടിയുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. ഒരു മകളെയും മകനെയും പ്രസവിച്ച് വെച്ചിട്ട് ആ കുഞ്ഞുങ്ങളുടെ ഉമ്മച്ചിയാണ് മറ്റുള്ള പെൺകുട്ടികളെ ഇങ്ങനെ അപഖ്യാതി പറയുന്നത്. സ്വന്തം കുഞ്ഞുങ്ങൾക്ക് നേരെ ഈ കുഞ്ഞുങ്ങൾ എന്നുള്ള അവസ്ഥയൊക്കെ മക്കൾക്കുള്ളത് മാറും. ഭഗവാൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ അവർ രണ്ടുപേരും വലുതാവും, അവർക്കും യൗവനമൊക്കെ ഉണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ പറ്റിയിട്ട് ആരെങ്കിലും ഇങ്ങനെ ഒരു അപഖ്യാതി പറഞ്ഞാൽ ഉമ്മയായ ഇവൾ എങ്ങനെ കാണും? അതിനെ എങ്ങനെ നോക്കിക്കാണും? സഹിക്കാൻ പറ്റുമോ? മിണ്ടാണ്ടിരിക്കുമോ? എന്താല്ലേ? എന്തായാലും ഇവളോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. കാരണം ഇവളുടെ വായിൽ നല്ലത് വരില്ല. പിന്നെ പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, ഇങ്ങനെ ഹൈന്ദവരെ ഒന്നടങ്കം വന്ന് തെറി വിളിക്കുകയും അപഖ്യാതി പറയുകയും ചെയ്യുന്ന ഇവളുടെ നാവുണ്ടല്ലോ, ഒന്നും ഞാൻ പറയുന്നില്ല. ദൈവം തന്നെ കൊടുക്കട്ടെ. ദൈവം കൊടുക്കുമ്പോഴേ കൂടുതൽ കൊടുക്കുള്ളൂ. നമ്മളൊക്കെ എന്ത് പറയാനാണ് അല്ലേ? അപ്പോൾ വിനാശകാലേ വിപരീത ബുദ്ധി. ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, kanna Ninakkay by jesna Salim എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഞങ്ങളുടെ കൃഷ്ണനെ എടുത്തിട്ട് അവിടെ ഇരുത്തിയിട്ട് ഈ പറയുന്ന വൃത്തികേടുകളെന്ന് പറഞ്ഞാലുണ്ടല്ലോ, സഹിക്കാവുന്നതിലപ്പുറമാണ്. നീ ആ കണ്ണാന്നുള്ള പേരിൻ്റെ സ്ഥാനത്ത് വല്ല കോയാന്ന മുഹമ്മദേന്ന അങ്ങനെ വല്ലതും വയ്ക്ക്, അതായിരിക്കും നല്ലത്. എന്താ അല്ലേ പറയാണ്ടിരിക്കാൻ. ഞാൻ എൻ്റെ ജന്മത്ത് ഞാൻ ഇതുപോലെ ഒരെണ്ണത്തിന് കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ആരെയും പേടിയില്ല. സമൂഹത്തിന് പോലും ഇത്രയും വിപത്തായിട്ടുള്ള ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ വേറെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പത്ത് മുപ്പത്തഞ്ച് വയസ്സുണ്ടെന്ന് പറയുന്നു. എന്തുവാടേ ഇതൊക്കെ? എന്തുവാ? സ്വന്തം ഒരു ഒരു മകളാവാൻ പ്രായമുള്ളൊരു പെൺകുട്ടി, അല്ലെങ്കിൽ ഒരു കുഞ്ഞനിയത്തിയാവാനുള്ള പ്രായമുള്ളൊരു പെൺകുട്ടി, വിവാഹം കഴിക്കാത്തൊരു കുട്ടി, ആ കുട്ടിയെ പറ്റിയിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു. പിന്നൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന കൊയിലാണ്ടിയിലെ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലുകാരോടാണ് പറയാനുള്ളത്. ഈ ഹോസ്പിറ്റലിനെതിരെയാണ് ഇങ്ങനെ ഒരു ആക്ഷേപം ഇവൾ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ സ്മൃതി എന്ന് പറയുന്ന കുട്ടി പത്തനംതിട്ടയുള്ളതാണ്. അപ്പോൾ അവിടെ അബോർഷനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് കൊയിലാണ്ടിയിൽ ഒരു ഹോസ്പിറ്റലിൽ ഇതൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥലമാണ്, അവിടെ വന്നു എന്നാണ് പറയുന്നത്. ഭ്രൂണഹത്യ എന്ന് പറയുന്നത് തെറ്റാണ്. ഭ്രൂണഹത്യ ഭ്രൂണഹത്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. അതനുസരിച്ച് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വലിയ റിസ്ക്കുള്ള കാര്യമാണ് ഭ്രൂണഹത്യ. ഈ പറയുന്ന ഞാനൊരു മൂന്ന് വർഷം മുമ്പ് ഒരിക്കൽ ചെയ്തതാണ്. അത് ഡോക്ടറുടെ ഫുൾ ഒരുപാട് റിസ്ക് ആയിരുന്നു അത്. കാര്യം നമ്മുടെ കുഞ്ഞിന് ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ, കുഞ്ഞിപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരു രണ്ട് വയസ്സ് കഴിയുമായിരിക്കും, അത്രയേ ഉള്ളൂ. മൂന്ന് വർഷം മുമ്പ് സംഭവം വളരെ ഇഷ്ടമായിരുന്നു. പിന്നെ അറിയാതെ ജനിച്ചതാണെങ്കിലും വേണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു. പക്ഷേ കുഞ്ഞിന് ഹാർട്ട് ബീറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറായിട്ട് തന്നെ പറഞ്ഞു വേണ്ട, ഉപയോ വേണ്ട, ശരിയാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു കുഞ്ഞിനെ മാറ്റുന്നതിന് എത്ര എത്ര എവിടെയെല്ലാം സൈൻ ചെയ്ത് കൊടുത്തു, എവിടെയെല്ലാം കയറി ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. അങ്ങനെയുള്ള ഒരു നിയമം ഇവിടെ ഉള്ളപ്പോൾ, അങ്ങനെ ഒരു നിയമം ഇവിടെ ഉള്ള സമയത്ത് നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, ഒരു ഹോസ്പിറ്റലിൽ സുലഭമായിട്ട് അബോർഷൻ ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ വന്ന് വിളിച്ചു പറയുമ്പോൾ ആ ഹോസ്പിറ്റലിനെതിരെ കർശനമായ രീതിയിൽ അന്വേഷണം ഉണ്ടാവണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ആ ഹോസ്പിറ്റലുകാരെ വെറുതെ വിടരുത്. അങ്ങനെ ഭ്രൂണഹത്യ ചെയ്യാൻ പാടുണ്ടോ? അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സ്മൃതിയോട് പറയാനുള്ളത്, മോൾ ധൈര്യമായിട്ടിരിക്കൂ, ഇതൊക്കെ വെറും ഓലപ്പാമ്പാണ്, ഇത് കണ്ടിട്ട് പേടിക്കാനൊന്നും ഇരിക്കേണ്ട. മോൾക്കൊപ്പം നമ്മളെല്ലാവരും ഉണ്ട്, എല്ലാ മനുഷ്യരും ഉണ്ട്. ഇവിടെ ജാതിയോ മതമോ ഒന്നുമില്ല. കേവലം ഒരു പെൺകുട്ടി മാത്രമാണ്. ഒരു പെൺകുട്ടിക്കെതിരെ പടച്ചു വിടുന്ന ഇമ്മാതിരി സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്ന അപരാധങ്ങൾ ഇതൊരിക്കലും ഇനി അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം ഇത് അങ്ങേയറ്റമായി ഒരു ഒരു സ്ത്രീക്ക്, ഒരു കുട്ടികളിൽ ഇല്ലാത്ത ഒരു സ്ത്രീയെ നിരന്തരം വന്ന് മച്ചി മച്ചി എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നു. ആ ഒരു സ്ത്രീക്ക് തലയ്ക്കുള്ളിൽ ക്യാൻസറായിട്ട് മുടി മുട്ടയടിച്ചു എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൾക്ക് യൂട്രസ് ഇല്ല, യൂട്രസ് റിമൂവ് ചെയ്ത് കളഞ്ഞു എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചു. അപ്പോൾ അതൊക്കെ പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ പ്രിയ എന്ന് പറയുന്ന പെൺകുട്ടിയാണെങ്കിൽ അതിനുള്ള മറുപടി അവൾ ഉരുളയ്ക്കുപ്പേരി കണക്ക് കൊടുക്കുന്നുണ്ട് മറുപടി. അപ്പോൾ അതേ സമയത്ത് ഈ പറയുന്ന പ്രിയയോ സോറി ഈ പറയുന്ന സ്മൃതിയോ ഞാനോ ഒന്നും തെറി വിളിച്ച് അവളോടത്ത് സംസാരിച്ചിട്ടില്ല. നമുക്ക് നമ്മുടേതായ ഒരു രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷെ പ്രിയ നന്നായിട്ട് മറുപടി കൊടുക്കുന്നുമുണ്ട്. പക്ഷെ എന്നാലും പറയാൻ പാടില്ലാത്ത വാക്കുകളല്ലേ ഇതൊക്കെ? പറയാമോ? ഒരു കുട്ടിയില്ലാത്ത ഒരു സ്ത്രീയെ മച്ചിന്ന് വിളിക്കാമോ? അതൊക്കെ എത്ര വലിയ തെറ്റാണ്.
അപ്പോൾ ഇതേക്കുറിച്ച് ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എനിക്ക് പറയാനുള്ളത്, ഇതിന് ഈ ഒരു സംഭവത്തിനെതിരെ എല്ലാ യൂട്യൂബേഴ്സും വളരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിക്കുക. എല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി സ്മൃതിക്ക് എല്ലാവിധ സപ്പോർട്ടും കൊടുക്കുക. ചെറിയ കുട്ടിയാണ്, ആ കുട്ടിയെ മെൻ്റലി തകർക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരിതാണ്. അവൾക്ക് എല്ലാവിധ സപ്പോർട്ടും കൊടുക്കണം എല്ലാവരും. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എൻ്റെ ഫുൾ സപ്പോർട്ടുണ്ടാവും, ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും ബൈ.